നമസ്കാരം. നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വ്യാപാര സ്ഥാപനത്തിൽ പണ അപഹരണം നടന്നുവെന്ന പ്രാഥമിക നിഗമനത്തിൽ പോലീസ്. ഇക്കാര്യം ഉറപ്പിക്കാൻ പോലീസ് ജീവനക്കാരുടെയും ദിയയുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കാനാണ് ഒരുങ്ങുന്നത്. സംഭവത്തിൽ പോലീസിനെതിരെ അടക്കം വിമർശനമുയരവെയാണ് അന്വേഷണം ശക്തമാകുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നതിനായി ദിയയുടെയും ജീവനക്കാരുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കാൻ ബാങ്കുകൾക്ക് പോലീസ് കത്ത് നൽകി. ലക്ഷങ്ങളുടെ ക്രമക്കേടിൽ മൂവരും വീതിച്ചെടുത്തുവെന്ന് സമ്മതിക്കുന്നതിന്റെ വീഡിയോ സഹിതം തെളിവ് പുറത്തുവിട്ടിരുന്നു. സ്വർണ്ണമല്ലാതെ ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു ചെറിയ കടയാണ് ദിയ കൃഷ്ണ നടത്തുന്ന ഒ ബൈ ഒ സി. ജീവനക്കാർ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. സാമ്പത്തിക തട്ടിപ്പിൽ പരസ്പര ആരോപണങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിലായിരുന്നു കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ പുതിയ വീഡിയോ ഇന്നലെ പുറത്തുവിട്ടത്. ദിയ കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിനുമെതിരായി ജീവനക്കാരായ മൂന്ന് സ്ത്രീകൾ കൃഷ്ണകുമാർ മകളും നടിയുമായ അഹാന കൃഷ്ണകുമാറിനോട് തെറ്റേറ്റു പറയുന്നതായിരുന്നു പുതിയ ദൃശ്യങ്ങൾ. വീഡിയോ പുറത്തു വന്നതോടെ ഇരു വിഭാഗവും നൽകിയ കേസിൽ കൂടുതൽ അന്വേഷണം ആവശ്യമായി വരും. മൂന്ന് വനിതാ ജീവനക്കാർ ചേർന്ന് അറുപത്തിയൊൻപത് ലക്ഷത്തിന്റെ തട്ടിപ്പാണ് നടത്തിയത്. കടയുടെ ക്യു ആർ കോഡിന് പകരം സ്വന്തം ബാങ്ക് അക്കൗണ്ടിന്റെ കോഡ് വെച്ചാണ് അറുപത്തിയൊൻപത് ലക്ഷത്തിന്റെ തട്ടിപ്പ് നടത്തിയത്. എന്നാൽ കള്ളക്കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ദിയ കൈപ്പറ്റിയെന്നാണ് മുൻ ജീവനക്കാരായ സ്ത്രീകൾ ആരോപിക്കുന്നത്. സ്വന്തം വിലാസമോ മൊബൈൽ നമ്പറോ ദിയ എവിടെയും ഉപയോഗിച്ചിരുന്നില്ലെന്നും എല്ലാത്തിനും തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും വിലാസവും ഉപയോഗിച്ചെന്നും ജീവനക്കാരായ യുവതികൾ ആരോപിക്കുന്നു. നീയൊക്കെ മുക്കുപത്തികളല്ലേ, എന്ത് യോഗ്യതയാണുള്ളത് എന്ന രീതിയിൽ സംസാരിച്ചുവെന്നും ഇവർ ആരോപിച്ചു. അതേസമയം ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്താണ് ദിയ ബിസിനസ് തുടങ്ങിയതെന്നും അതിൽ നിന്നും പണം തട്ടിക്കൊണ്ടു പോകുന്നതിന്റെ വേദന ബിസിനസ് ചെയ്തവർക്കേ അറിയൂ എന്ന് ദിയയുടെ അച്ഛനും നടനുമായ കൃഷ്ണകുമാർ പ്രതികരിച്ചു. മാധ്യമങ്ങളോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പരാതിയുമായി പോകേണ്ടതിന് പകരം കുറ്റാരോപിതരെ വിളിച്ച് ചോദ്യം ചെയ്യണമായിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയായിരുന്നു കൃഷ്ണകുമാർ. ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ഒരു ചെറിയ പെൺകുട്ടി ബിസിനസ് തുടങ്ങി. കുറച്ചു പേർക്ക് ജോലിയും കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ പണം തട്ടിക്കൊണ്ട് പോകുമ്പോഴുള്ള വേദന ബിസിനസ് ചെയ്തവർക്ക് മാത്രമേ അറിയൂ. നമ്മുടെ കയ്യിൽ നിന്നും ഒരു പതിനായിരം രൂപ പോയാൽ എൻ്റെ തൊഴിലാളികളോട് ചോദിക്കണമല്ലോ, ചോദിക്കാതെ പറ്റില്ല. നമ്മൾ പലരും പലതരത്തിൽ ജനിച്ചു വളർന്നവരാണ്. ഓരോരുത്തരും ഓരോ രീതിയിലാകും ചോദിക്കുന്നത്. പണം പോയാൽ സ്വാഭാവികമായും എല്ലാവരും ചോദിക്കുന്നത് ഞങ്ങളും ചോദിച്ചുള്ളൂ. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകില്ല. ഇവരാണോ എടുത്തത്, എത്രയാണ് എടുത്തത്, നമുക്ക് ഏകദേശ ധാരണ വേണ്ടേ, അതില്ലാതെ എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്? ഇവരോട് ചോദിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ഞങ്ങൾ ആ കുട്ടികളെ തടഞ്ഞു വെച്ചു എന്നതിന് എന്ത് തെളിവാണുള്ളതെന്നും ഫോൺ ഞങ്ങൾ പിടിച്ചു വാങ്ങിയിട്ടില്ലെന്നും അവർ തന്നെയാണ് ബാങ്ക് ട്രാൻസ്ഫർ ഡീറ്റെയിൽസ് കാണിച്ചതെന്നും കൃഷ്ണകുമാർ പറയുന്നു. അവരുടെ ആരോപണങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെളിവ് കാണിക്കട്ടെ, അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അതേസമയം യുവതികൾ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് പിന്നാലെ കൃഷ്ണകുമാറിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി മ്യൂസിയം പോലീസ് എഫ്ഐആർ ഇട്ടിരുന്നു. നാല് പെൺമക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ താനത് സന്തോഷത്തോടു കൂടിയാണ് നടത്തുന്നത്. തങ്ങളുടെ ഭാഗത്ത് ന്യായമാണെന്ന് കേരള പൊതുസമൂഹത്തിന് പത്രമാധ്യമങ്ങളിലൂടെ മനസ്സിലായി. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ പണം ട്രാൻസാക്ഷൻ നടത്തിയതിന് തെളിവുകൾ ലഭിക്കും. എഫ്ഐആർ ഇങ്ങനെ ഇടണമെങ്കിൽ പോലീസിന് എന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരിക്കാമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. മൂന്ന് വനിതാ ജീവനക്കാർ ചേർന്ന് അറുപത്തിയൊൻപത് ലക്ഷത്തിന്റെ തട്ടിപ്പാണ് നടത്തിയത്. കടയുടെ ക്യു ആർ കോഡിന് പകരം സ്വന്തം ബാങ്ക് അക്കൗണ്ടിന്റെ കോഡ് വെച്ചാണ് അറുപത്തിയൊൻപത് ലക്ഷത്തിന്റെ തട്ടിപ്പ് നടത്തിയത്. എന്നാൽ കള്ളക്കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ദിയ കൈപ്പറ്റിയെന്നാണ് മുൻ ജീവനക്കാരായ സ്ത്രീകൾ ആരോപിക്കുന്നത്. സ്വന്തം വിലാസമോ മൊബൈൽ നമ്പറോ ദിയ എവിടെയും ഉപയോഗിച്ചിരുന്നില്ലെന്നും എല്ലാത്തിനും തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും വിലാസവും ഉപയോഗിച്ചെന്നും ജീവനക്കാരായ യുവതികൾ ആരോപിക്കുന്നു.